Hi all, welcome to Blasters Arena. ISLുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇന്നലെ നമ്മൾ നൽകിയിരുന്നു. അതായത് ക്ലബ്ബുകൾ എല്ലാവരും ഫെഡറേഷനോട് ആവശ്യപ്പെട്ട ഒരു കാര്യമുണ്ട്, എല്ലാവരെയും ചേർത്തുകൊണ്ട് ഒരു യോഗം വിളിക്കണം. അതായത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികൾ വേണം, മറ്റെല്ലാ പാർട്ടികളും വേണം, എല്ലാ ക്ലബ്ബുകളും വേണം, ഫെഡറേഷൻ പ്രതിനിധികൾ വേണം. അങ്ങനെ എല്ലാവരെയും ചേർത്തുകൊണ്ട് ഒരു യോഗം വിളിക്കണം എന്നുള്ളത് ഫെഡറേഷനോട് ക്ലബ്ബുകൾ ആവശ്യപ്പെട്ടിരുന്നു. അത് ഫലം കണ്ടു എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് കേന്ദ്ര ഗവൺമെന്റ് ഇതിൽ ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള റിപ്പോർട്ട് പങ്കുവച്ചിട്ടുള്ളത് മലയാളത്തിലെ പ്രമുഖ മാധ്യമമായ മലയാള മനോരമയാണ്. ആ റിപ്പോർട്ട് അതുപോലെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ISL പ്രതിസന്ധി പരിഹരിക്കാനും ലീഗിന് സ്പോൺസർമാരെ കണ്ടെത്താനുമായി കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ ഈയൊരു ആഴ്ച ഒരു യോഗം ചേരും. കേന്ദ്ര കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യ, അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ഭാരവാഹികൾ, ISL club പ്രതിനിധികൾ, സുപ്രീം കോടതി നിയോഗിച്ച bid evaluation committee chairman justice L Nageswara Rao എന്നിവർ പങ്കെടുക്കുന്ന യോഗം ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ നടക്കുമെന്നാണ് സൂചന. ഇതിനു മുന്നോടിയായി നാളെ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ പ്രത്യേക ഒരു ജനറൽ ബോഡി യോഗം വിളിച്ചിട്ടുണ്ട്. ഫെഡറേഷൻ ഭരണഘടനയിലെ ഒറ്റപ്പദവി നിബന്ധനയിലെ വോട്ടെടുപ്പും നാളെ നടക്കും. ദേശീയ ഫെഡറേഷനിലെ ഭാരവാഹികൾക്ക് ഒരേ സമയം സംസ്ഥാന സമിതികളിൽ ഭാരവാഹിത്വം വഹിക്കാനാവില്ല എന്ന നിബന്ധനയിലാണ് വോട്ടെടുപ്പ് നടക്കുക. കരാറിലൂടെ ഒരു വാണിജ്യ പങ്കാളിയെ കണ്ടെത്തി ISL പുതിയ സീസൺ ആരംഭിക്കാനുള്ള സാധ്യത മങ്ങിയതോടുകൂടിയാണ് ഈയൊരു വിഷയത്തിൽ ഇടപെടാൻ ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായത്. ഇത് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് മലയാള മനോരമ പറഞ്ഞിട്ടുള്ളത്. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി പുതിയ ഒരു യോഗം വരികയാണ്. ആ യോഗത്തിലെങ്കിലും പോസിറ്റീവായ എന്തെങ്കിലും സംഭവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.